Hi, green media vision ചാനലിൻ്റെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും നല്ലൊരു നമസ്കാരം. ഞാൻ നിങ്ങളുടെ സുരേഷ് ചൈത്രം. ഞാനിന്ന് പറയുവാൻ പോകുന്നത് യൂട്യൂബർമാർ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. എങ്ങനെ ഒരു യൂട്യൂബിൽ നിന്ന് വനയാത്രകൾ ചെയ്ത് വരുമാനമുണ്ടാക്കാം. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് വനങ്ങളിലേക്കുള്ള യാത്രയുടെ ദൃശ്യങ്ങൾ. കാരണം നമ്മൾ ഒരുപാട് കെനിയൻ യാത്രകളൊക്കെ സഫാരി ചാനൽ വഴി, സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഫാരി ചാനൽ വഴി നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് വനങ്ങളിലേക്കുള്ള യാത്ര. പക്ഷെ ഒരുപാട് യൂട്യൂബർമാരൊന്നും അധികമായി വനങ്ങളിലേക്ക് യാത്ര ചെയ്യാറില്ല. പലരും ബീച്ചുകൾ, അങ്ങനെ ഗോവ, അങ്ങനെയുള്ള പല പല സ്ഥലങ്ങളിലേക്കാണ്, പ്രകൃതി സുന്ദരമായ സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് ഒക്കെയാണ് പോകുന്നത്. പക്ഷേ അപൂർവം ചിലരെങ്കിലും വനങ്ങളിലേക്ക് യാത്ര ചെയ്യാറുണ്ട്. വനങ്ങളിലേക്ക് യാത്ര ചെയ്താൽ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പോകാത്ത അല്ലെങ്കിൽ കാണാത്ത ഒരുപാട് സ്ഥലങ്ങൾ പകർത്തി നമുക്ക് യൂട്യൂബ് വഴി മറ്റുള്ളവരെ കാണിക്കാനും അവരിലെത്തിച്ച് അവരാസ്വദിക്കുന്ന ആ യൂട്യൂബുകൾ ഷെയർ ചെയ്ത് പോയി നമുക്ക് ഒരുപാട് വ്യൂവേഴ്സിനെ ഉണ്ടാക്കാനും പറ്റും. നമ്മുടെ യൂട്യൂബുകൾ വഴി നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ് വനയാത്രകൾ. ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ എന്ന രീതിയിൽ ഒരുപാട് വനയാത്രകൾ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതിനാൽ എൻ്റെ YouTube channel green media vision channel വഴി ഒരുപാട് വനയാത്രകൾ ഞാൻ നിങ്ങൾക്കായി കാണിച്ചിട്ടുമുണ്ട്. അതിൽ കൊല്ലം ജില്ലയുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഞാൻ പകർത്തി തന്നിട്ടുള്ളത്. അച്ചൻകോവിലും തെന്മലയും ആര്യങ്കാവും അങ്ങനെ കോട്ടവാസലും അച്ചൻകോവിലിൻ്റെ തൊട്ടടുത്ത പ്രദേശമായ അതിമനോഹരമായ ദൃശ്യങ്ങൾ പകർത്താൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏറെക്കുറെ ഞാൻ പകർത്തി തന്നിട്ടുമുണ്ട്. എങ്കിലും നമ്മൾ വനയാത്രകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരുപാട് കാഴ്ചകൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് കുളിർമയേകുന്ന ഒരുപാട് ദൃശ്യങ്ങൾ നമുക്ക് പകർത്താൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ്. വനത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ തീർച്ചയായും വനത്തിൻ്റെ പെർമിഷൻ മേടിച്ചിരിക്കണം. ഫോറസ്റ്റിൻ്റെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് വനത്തിലേക്ക് ഒരു സ്റ്റേറ്റിലും യാത്ര ചെയ്യാൻ പറ്റില്ല. കേരളത്തിലെന്നല്ല, എവിടെ ചെന്നാലും പെർമിഷൻ അത്യാവശ്യമാണ്. അത് നേരത്തെ തന്നെ നമ്മൾ വാങ്ങി വെച്ചാൽ നമുക്ക് യാത്ര എളുപ്പമാകാം. അത് രാവിലെ വനത്തിലേക്ക് പോകുന്ന ഒരു യാത്രക്കാരന് വൈകുന്നേരം തിരിച്ചെത്തുമ്പോൾ തന്നെ അതിമനോഹരമായ ഒരുപാട് ദൃശ്യങ്ങളൊക്കെ പകർത്തിയെടുക്കാൻ പറ്റും. എപ്പോഴും വനയാത്ര ചെയ്യുന്നവർക്ക് SLR ക്യാമറകൾ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം നമ്മളെടുക്കുന്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന വീഡിയോകൾ ഇതൊക്കെ എപ്പോഴും ഹൈ റെസൊല്യൂഷനിൽ തന്നെ ഷൂട്ട് ചെയ്യണം. ഹൈ റെസൊല്യൂഷനിൽ ഷൂട്ട് ചെയ്താൽ നമുക്ക് എന്നും ഇത് സൂക്ഷിച്ചു വെക്കാം. അല്ലെങ്കിൽ പല ബ്ലോഗ് വഴിയും അല്ലെങ്കിൽ ഫോട്ടോ വിപണന കേന്ദ്രങ്ങൾ വഴിയും നമ്മുടെ ചിത്രങ്ങൾ വിൽക്കാം. വീഡിയോകൾ ഡോക്യുമെന്റുകളായി പ്രദർശിപ്പിക്കാം. അതിൽ നിന്ന് വരുമാനമുണ്ടാക്കാം. അല്ലെങ്കിൽ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കൊക്കെ പ്രദർശനം നടത്താൻ പറ്റുന്ന ഒരു നല്ല വീഡിയോ നമുക്കുണ്ടാക്കി അങ്ങനെയും നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ യൂട്യൂബ് വഴി നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്താൽ അതിന് നമുക്ക് വരുമാനം കിട്ടും. അപ്പോൾ വനയാത്ര ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രധാനമായും ആദ്യം നമ്മൾ പെർമിഷൻ എടുക്കുക എന്നുള്ളതാണ്. പിന്നെ വനപാലകരോടൊപ്പം വനത്തിലേക്ക് കടക്കാം, അല്ലെങ്കിൽ അവർ അതിനുള്ള ഗാർഡുകൾ നമുക്ക് അയച്ചു തരും. അവരൊക്കെ കൂടെ മാത്രമേ വനത്തിലേക്ക് പോകൂ. കാരണം മൃഗങ്ങൾ ഒരുപാട് ഉള്ള വനപ്രദേശങ്ങളിൽ അപകടം പതിയിരിക്കുന്നതിനാൽ നമുക്ക് കൃത്യമായ സ്ഥലങ്ങൾ ഇവർക്കറിയാൻ പറ്റും. വനപാലകർക്കും ഗാർഡുകളുമൊക്കെ ഒപ്പമുണ്ടെങ്കിൽ അവർ മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലങ്ങളും അല്ലെങ്കിൽ അവർ വിശ്രമിക്കുന്ന സ്ഥലങ്ങളുമൊക്കെ നമുക്ക് കാട്ടിത്തരും. അല്ലെങ്കിൽ ഒരുപാട് ദൂരെ നിന്നോ എവിടെയെങ്കിലുമൊക്കെ കാത്തിരുന്നോ ഒക്കെ നമുക്ക് ഒരുപാട് ദൃശ്യങ്ങൾ പകർത്താം. ഭാഗ്യമുള്ളവർക്ക് അപൂർവമായ ദൃശ്യങ്ങൾ ചിലപ്പോൾ ക്യാമറയിൽ പകർത്താൻ പറ്റിയ അവസരങ്ങൾ കിട്ടുന്ന ഒരു സംഭവമൊക്കെയാണ് വനങ്ങളിലേക്കുള്ള യാത്രകൾ. അതുകൊണ്ട് എപ്പോഴും വനങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ നല്ല രീതിയിലുള്ള ഒരു ഫിറ്റ്നസ് നമുക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് യാത്ര നടത്തം ഒക്കെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് അതിനൊക്കെയുള്ള ചെറിയ വ്യായാമങ്ങളൊക്കെ നേരത്തെ ചെയ്യുന്നവരുണ്ട്, നടത്തവും കാര്യങ്ങളുമൊക്കെ. അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ശാരീരികമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ തന്നെ യാത്ര ചെയ്യാൻ പറ്റും. കൂടാതെ വനങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, വനത്തിലേക്ക് നമ്മൾ ഒരിക്കലും പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും കൊണ്ടുപോകരുത്. അത്യാവശ്യം വെള്ളം കുടിക്കാൻ പോകുന്ന ബോട്ടിലൊക്കെ നമ്മൾ വളരെ സുരക്ഷിതമായി തിരിച്ച് നമ്മൾ കൊണ്ടുവരണം. കൂടാതെ നമ്മൾ ലഹരി ഉപയോഗിക്കാൻ പാടില്ല. സിഗരറ്റ് പോലുള്ള പദാർത്ഥ ഉപയോഗമൊന്നും നടക്കില്ല. പിന്നെ സെന്റുകൾ പൂശാൻ പാടില്ല. കാരണം നമ്മൾ സെന്റ് പൂശിയാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ മണമൊക്കെ മൃഗങ്ങൾ പിടിക്കും, നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല. ഒരു വാസന തൈലങ്ങളോ ഒന്നും ശരീരത്ത് പുരട്ടാതെ വേണം നമ്മൾ. നമ്മുടെ വിയർപ്പിൻ്റെ ഗന്ധം പോലും മൃഗങ്ങൾ പിടിച്ചെടുക്കും എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. വനത്തിൽ പോകുമ്പോൾ മറ്റുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുപോകുന്ന ആഹാരത്തിൻ്റെ ഒരു വേസ്റ്റും അവിടെ ഇടാൻ പാടില്ല. അങ്ങനെയൊക്കെ ഒരുപാട് കൃത്യമായ കാര്യങ്ങൾ നമ്മുടെ ഫോറസ്റ്റിനുണ്ട്. നമ്മുടെ വനം എന്ന് പറയുന്നത് നമ്മുടെ സംരക്ഷിത മേഖലയാണ്. കൊല്ലത്തിൻ്റെ ശെന്തുരുണി പോലുള്ള വൈൽഡ് ലൈഫ് സാഞ്ചുറികൾ, കേരളത്തിലെ രണ്ടാം സൈലന്റ് വാലി എന്നറിയപ്പെടുന്ന വനത്തിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കടുവയുടെ എണ്ണം കൂടുതലുള്ള സ്ഥലമാണ്. കടുവകളൊക്കെ ധാരാളമുണ്ട്, കരടിയുണ്ട്, എല്ലാമുണ്ട്. നല്ല ഭാഗ്യമുള്ളൊരു ഫോട്ടോഗ്രാഫർക്ക് തീർച്ചയായും അതിൻ്റെ വീഡിയോയും ചിത്രങ്ങളും ഒക്കെ പകർത്താൻ പറ്റും. അപ്പോൾ SLR ക്യാമറകൾ എപ്പോഴും ഒരു 300 mm ലെൻസും അതിനുള്ള ബാറ്ററി പാക്കും ഒക്കെ, ഒരു ബാറ്ററി പാക്കും ഇതുപോലെയുള്ള ഒരു SLR ക്യാമറയൊക്കെ വേണം നിങ്ങൾ വനയാത്രയ്ക്ക് ഉപയോഗിക്കാൻ. SLR ക്യാമറകൾ നമ്മളെപ്പോഴും വനയാത്രകൾക്ക് ഉപയോഗിച്ചുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ക്യാമറയുടെ ISO ഒക്കെ നമുക്ക് കൂട്ടി ഇരുണ്ട പ്രദേശങ്ങൾ, കാരണം വനങ്ങളൊക്കെ നിബിഡമായ വനപ്രദേശങ്ങളായിരിക്കും. അപ്പോൾ ഇരുണ്ട പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ഇപ്പോഴൊരു ഫിക്സഡ് ഫോക്കസ് ക്യാമറയൊന്നും നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ഏറ്റവും നല്ല മിറർലെസ് ക്യാമറകളൊക്കെ സോണിയും ക്യാനൊക്കെ ഇറങ്ങുന്ന ഇതുപോലുള്ള പ്രൊഫഷണൽ ക്യാമറകൾ, അതിൻ്റെ ബാറ്ററി പാക്കുകൾ, രണ്ട് ബാറ്ററിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ബാറ്ററി തീർന്നു കഴിഞ്ഞാലും അടുത്ത ബാറ്ററി നമുക്ക് ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് SLR ക്യാമറകൾ പരമാവധി യൂസ് ചെയ്യുക. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാനുവൽ ഫോട്ടോഗ്രാഫി ചെയ്യാൻ പറ്റുന്ന ഫോട്ടോഗ്രാഫറായ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർക്ക് തീർച്ചയായും ഈ ക്യാമറ കൊണ്ട് ഏറ്റവും ഇരുണ്ട പ്രദേശങ്ങളിൽ പോലും സ്ലോ ഷട്ടർ സ്പീഡിലൊക്കെ മനോഹരമായ ചിത്രങ്ങൾ പകർത്താൻ പറ്റും. മൃഗങ്ങളുടെ ഓട്ടവും കാര്യങ്ങളും ഒക്കെ മാനുവൽ SLR ക്യാമറകൾ മാത്രമേ നമുക്ക് ചിത്രീകരിക്കാൻ കഴിയൂ.
ഷേക്കാവില്ല. അപ്പോൾ ലൈറ്റ് ഒരു പ്രധാന ഘടകമാണ്. വനങ്ങളിലൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന ലൈറ്റൊന്നും കാണില്ല. നേരത്തെ തന്നെ നമ്മൾ സാധാരണ ഒരു 3 മണി സമയമാകുമ്പോൾ തന്നെ പല വനങ്ങളിലും ഇരുട്ട് വ്യാപിക്കും. അപ്പോൾ അതനുസരിച്ചുള്ള ക്യാമറയും സെറ്റുമൊക്കെ ഉണ്ടെങ്കിലേ പറ്റൂ. നിങ്ങളെല്ലാവരും നിങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണണം. ഗ്രീൻ മീഡിയ വിഷൻ്റെ വൈൽഡ് ലൈഫ് യാത്രകൾ ഇതെല്ലാമുണ്ട്. ഗാർഡുകളോടൊപ്പമുള്ള യാത്രകൾ, കൊല്ലത്തിൻ്റെ പ്രധാന വനമേഖലകൾ. നിങ്ങൾക്കും യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാം. നല്ലൊരു വൈൽഡ് ലൈഫ് യാത്രയിൽ അല്ലെങ്കിൽ യൂട്യൂബർ ആണെങ്കിൽ വനത്തിൽ കയറാൻ റിസ്ക് എടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഇനി പുതിയതായിട്ട് വരുന്ന യൂട്യൂബർമാർക്ക് അല്ലെങ്കിൽ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ 9447610150 ഈ നമ്പർ വിളിക്കുക. വനത്തിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും. ഇതുപോലെ ഒരുപാട് യാത്രകൾ ഇനി നിങ്ങൾ അടുത്ത മനോഹരമായ ഒരു യാത്രയുണ്ട് കൊല്ലത്തിൻ്റെ ഒരു നിബിഡ വനമേഖലയിലേക്ക്, അതൊക്കെ നിങ്ങൾക്ക് എത്തിക്കും. തീർച്ചയായും യൂട്യൂബ് ചാനൽ കാണണം, നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം. Green media vision channel എന്നും കൊല്ലത്തിൻ്റെ ഒരു ദൃശ്യങ്ങൾ, മനോഹര ദൃശ്യങ്ങൾ, വൈൽഡ് ലൈഫ് ദൃശ്യങ്ങൾ, വനമേഖലകൾ, കണ്ടൽക്കാടുകൾ, കായൽ പ്രദേശങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്. തീർച്ചയായും നിങ്ങൾ കണ്ട് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ SLR camera ഉള്ളവർ തീർച്ചയായും ഈ ക്യാമറകൾ ഉപയോഗിച്ച് നല്ല അടിപൊളി മനോഹരമായ ദൃശ്യങ്ങൾ പകർത്തി ജനങ്ങളിലെത്തിക്കുക. നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ അതുവഴി എല്ലാവർക്കും കാണാൻ നിങ്ങളെടുക്കുന്ന വിഷ്വൽസ് പരമാവധി ഉപയോഗിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. വീണ്ടും അടുത്ത ഒരു കണ്ടന്റുമായിട്ട് എത്താം.